മാസപ്പടി ഇടപാടിലെ CBI അന്വേഷണ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ തൈക്കണ്ടിക്കും ഹൈക്കോടതി നോട്ടീസ്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളവരുടെ പേര് വിവരങ്ങൾ മുദ്രവച്ച കവറിൽ ഹാജരാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. രേഷ്മ ബാബു ചേരുന്നു കൊച്ചിയിൽ നിന്നും. രേഷ്മ, കഴിഞ്ഞ ദിവസമാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിയത്. ഇന്നിതാ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും അതുപോലെ മകൾക്കും നോട്ടീസ് അയച്ചിരിക്കുന്നു. കോടതിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മാസപ്പടി ഇടപാടിൽ CBIയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വടക്കൻ പറവൂർ സ്വദേശിയായിട്ടുള്ള MR Ajayan നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. അതോടൊപ്പം തന്നെ പരിഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ വിജയൻ അടക്കമുള്ള എതിർകക്ഷികൾക്കും ഹൈക്കോടതി നിലവിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിന്മേൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ മറുപടി നൽകണം. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന് ഇത് സംബന്ധിച്ച് ഇക്കാര്യത്തിലൊരു നിർദ്ദേശം ഹൈക്കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്, അവരുടെ പേര് വിവരങ്ങൾ മുദ്ര വെച്ച കവറിൽ ഹാജരാക്കാനായിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇന്ന് ഈ ഹർജി പരിഗണിച്ച സമയത്ത് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ ഓൺലൈനായി ഹാജരായിക്കൊണ്ട് പറഞ്ഞത് SFIOയുടെ അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷം അവർ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ മറുപടി പറയാനായിട്ട്, മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് അവസരം നൽകണമെന്നുള്ളൊരു വാദഗതിയും മുന്നോട്ട് വെച്ചിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്കും അതോടൊപ്പം തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങൾ, അവരുടെ പേര് വിവരങ്ങൾ അടക്കം തേടിയിട്ടുള്ളത്. എന്തായാലും അത് മുദ്രവെച്ച കവറിൽ മാത്രമേ ഈ ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിച്ചിട്ടുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ കേന്ദ്ര സർക്കാർ നൽകാൻ സാധിക്കൂ. എന്തായാലും ഹർജി ഹൈക്കോടതി മെയ് 27-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ നിലവിൽ ഈ എക്സലോജിക്കിന്റെയും CMRLന്റെയും ഇടപാടിൽ അതിൽ ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകൾ അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് CBIക്ക് അന്വേഷണം നൽകാനായിട്ട് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പൊതുതാൽപര്യ ഹർജി. എന്തായാലും ഹർജി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക്, മുഖ്യമന്ത്രി മകൾ വീണ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങളും ഹൈക്കോടതി സമർപ്പിക്കാനായിട്ട് കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
യെസ്, മാസപ്പടി ഇടപാടിലെ CBI അന്വേഷണ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ തൈക്കണ്ടിക്കും ഹൈക്കോടതി നോട്ടീസ്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളവരുടെ പേര് വിവരങ്ങൾ മുദ്രവച്ച കവറിൽ ഹാജരാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിശദ വിവരങ്ങൾ നൽകിയത്.